CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. അനധികൃതമായി കാറിൽ കടത്താൻ ശ്രമിച്ച വിദേശ മദ്യം ഒറ്റപ്പാലം പോലീസ് പിടികൂടി. 270 കുപ്പികളിലായി 207 ലിറ്റർ മദ്യമാണ് കോതക്കുറിശിയിൽ വെച്ച് വാഹന പരിശോധനയിൽ വെച്ച് പിടികൂടിയത്. സംഭവത്തിൽ രണ്ടുപേർ അറസ്റ്റിലായി. മണ്ണാർക്കാട് വിയ്യക്കുറിശി സുഖുപ്പടിയിൽ വിദേശ മദ്യശാല വരാൻ അനുവദിക്കില്ല എന്നറിയിച്ച് പ്രദേശവാസികൾ കുടുംബസമേതം പ്രതിഷേധവുമായി രംഗത്തിറങ്ങി. നിരവധി വീടുകളും ദേവാലയങ്ങളുമുള്ള ഈ പ്രദേശത്ത് മദ്യഷോപ്പ് വരുന്നത് എന്തു വില കൊടുത്തും തടയുമെന്നറിയിച്ചാണ് നാട്ടുകാർ പ്രതിഷേധം സംഘടിപ്പിച്ചത്. നീറ്റ് പരീക്ഷാ സെന്ററുകളുടെ സുരക്ഷാ മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി പാലക്കാട് ജില്ലാ പോലീസ് മേധാവി ശ്രീകൃഷ്ണപുരത്തെ വിവിധ കേന്ദ്രങ്ങൾ സന്ദർശിച്ചു. എക്സാം സമയത്ത് നടക്കുന്ന പരാതികളെ സംബന്ധിച്ച് പരിശോധിക്കുന്നതിനുള്ള തയ്യാറെടുപ്പുകളും പൂർത്തിയായതായി അദ്ദേഹം പറഞ്ഞു. താനൂരിൽ ആധുനിക രീതിയിലുള്ള അക്വേറിയം വരുന്നു. മലപ്പുറം കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന ആധുനിക അക്വേറിയത്തിന്റെ ശിലാഫലക അനാച്ഛാദനം കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു. അനധികൃതമായി കാറിൽ കടത്താൻ ശ്രമിച്ച വിദേശ മദ്യം ഒറ്റപ്പാലം പോലീസ് പിടികൂടി. 270 കുപ്പികളിലായി 207 ലിറ്റർ മദ്യമാണ് കോതക്കുറിശിയിൽ വെച്ച് വാഹന പരിശോധനയിൽ വെച്ച് പിടികൂടിയത്. സംഭവത്തിൽ രണ്ടുപേർ അറസ്റ്റിലായി. മാഹിയിൽ നിന്നും വാങ്ങി നാട്ടിൽ വിൽപ്പനയ്ക്കായി കൊണ്ടുപോകുന്ന വഴിയാണ് ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡും ഒറ്റപ്പാലം പോലീസും ചേർന്ന് മദ്യം പിടികൂടിയത്. കാറിലുണ്ടായിരുന്ന അമ്പലപ്പാറ സ്വദേശികളായ ശരത്, പ്രകാശൻ എന്നിവരെ പോലീസ് പിടികൂടി. കഞ്ചാവ് കേസ് പ്രതിയെ പിടികൂടുന്നതിനായി ഇയാളുടെ സുഹൃത്തുക്കളെ കേന്ദ്രീകരിച്ചു നടത്തിയ അന്വേഷണമാണ് വൻ മദ്യവേട്ടയിലെത്തിയത്. 22 ബോക്സുകളിലായി 270 കുപ്പികളിലായി 207 ലിറ്റർ മദ്യമാണ് പിടികൂടിയത്. ഒറ്റപ്പാലം SI M സുനിലിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പരിശോധന നടത്തിയത്. CCN Cherpulassery. Mannarkkad Viyyakurissi സുഖുപ്പടിയിൽ വിദേശ മദ്യശാല വരാൻ അനുവദിക്കില്ല എന്നറിയിച്ച് പ്രദേശവാസികൾ കുടുംബസമേതം പ്രതിഷേധവുമായി രംഗത്തിറങ്ങി. നിരവധി വീടുകളും ദേവാലയങ്ങളുമുള്ള ഈ പ്രദേശത്ത് മദ്യഷോപ്പ് വരുന്നത് എന്ത് വില കൊടുത്തും തടയുമെന്നറിയിച്ചാണ് നാട്ടുകാർ പ്രതിഷേധം സംഘടിപ്പിച്ചത്.
ഉദ്യോഗസ്ഥ മേധാവികളും ഇത്തിരി വെള്ളിക്കാശിനായി പ്രതിഷേധം, പ്രതിഷേധം, ഈ നാടിന്റെ പ്രതിഷേധം, പള്ളിക്കുറുപ്പിൻ പ്രതിഷേധം, ഈ നാടിന്റെ പ്രതിഷേധം, പള്ളിക്കുറുപ്പിൻ പ്രതിഷേധം. സമ്മതിക്കില്ല, സമ്മതിക്കില്ല, ബിവറേജ് ഇവിടെ സമ്മതിക്കില്ല. ഈ നാടിന്റെ സമാധാനത്തെ ഇല്ലാതാക്കാൻ നോക്കണ്ട, ഇല്ലാതാക്കാൻ നോക്കണ്ട.
കേരള സർക്കാർ ബീവറേജസ് കോർപ്പറേഷന്റെ കാഞ്ഞിരപ്പുഴ കാഞ്ഞിരത്ത് പ്രവർത്തിച്ചു വരുന്ന മദ്യഷോപ്പാണ് സുക്കുപ്പടിയിലേക്ക് മാറ്റുന്നതിന് നീക്കം നടക്കുന്നത്. പള്ളിക്കുറുപ്പ് റോഡ്, ചിറക്കൽപ്പടി റോഡ്, വിയ്യക്കുറിശി റോഡ് തുടങ്ങി മൂന്ന് റോഡുകൾ ചേരുന്ന സുക്കുപ്പടി ജംഗ്ഷനിൽ സ്വകാര്യ വ്യക്തിയുടെ കെട്ടിടത്തിലാണ് ബീവറേജ് വരുന്നതിന് ശ്രമം നടക്കുന്നത്. നിരവധി വീടുകളും ദേവാലയങ്ങളുമുള്ള ഈ പ്രദേശത്ത് മദ്യഷോപ്പ് വരുന്നത് എന്തു വില കൊടുത്തും തടയുമെന്നറിയിച്ചാണ് നാട്ടുകാർ പ്രതിഷേധം സംഘടിപ്പിച്ചത്. നൂറുകണക്കിന് പേർ പങ്കെടുത്ത പ്രതിഷേധ പരിപാടി എഴുത്തുകാരൻ KPS Payyanadam ഉദ്ഘാടനം ചെയ്തു. ലഹരിയുടെ ഉപയോഗം കേരളത്തെ നടുക്കിക്കൊണ്ടുവന്നപ്പോഴാണ് എല്ലാവരും ലഹരിക്കെതിരെ രംഗത്തു വന്നത്. എന്നാൽ കള്ളുകുടിച്ച് പ്രശ്നം ഉണ്ടാക്കുന്നവരുമുണ്ട്. അതുകൊണ്ടാണ് നിരവധി കുടുംബങ്ങൾ തിങ്ങി താമസിക്കുന്ന പ്രദേശത്ത് മദ്യഷോപ്പ് വരാൻ അനുവദിക്കില്ല എന്ന് ഒറ്റക്കെട്ടായി പറയുന്നത് എന്ന് KPS Payyanadam പറഞ്ഞു.
അങ്ങനെ ഭീകരമായ ഒരു അവസ്ഥയിലേക്ക് ലഹരിയുടെ ഉപയോഗം കേരളത്തെ നടുക്കിക്കൊണ്ട് വന്നപ്പോഴാണ് എല്ലാവരും സടകുടഞ്ഞെഴുന്നേറ്റ് ലഹരിക്കെതിരെ രംഗത്തിറങ്ങി. അപ്പൊ അതിലെല്ലാവരും പറയുന്നത് പ്രധാനമായിട്ടും ഈ വേറെ ചില ലഹരിയുണ്ട്. ഇപ്പൊ കള്ളും ഒന്നും അല്ലാത്ത രാസലഹരിയുണ്ട്, കഞ്ചാവ് പോലെയുള്ള ലഹരിയുണ്ട്. അതാണ് കൂടുതൽ ആപൽക്കരം എന്ന് പറയാറുണ്ട്. അത് കൂടുതൽ ആപൽക്കരമാണ് എന്നതുകൊണ്ട് മറ്റു സാധനം ആപൽക്കരമല്ലാത്തതൊന്നും ആകുന്നില്ല. അങ്ങനെയുണ്ടല്ലോ. മറ്റുള്ള സാധാരണ ലഹരി ഉപയോഗിച്ചാലും ആളുകൾ അപകടത്തിലേക്ക് പോകാറുണ്ട്. മാന്യമര്യാദയായിട്ട് കഴിക്കുന്നവരല്ലാത്ത ആൾക്കാരുണ്ടല്ലോ. അങ്ങനെ സാധാരണ നാടൻ കള്ള് കുടിച്ചിട്ട് തള്ളയെ തല്ലുന്നവരും ഭാര്യയെ ചവിട്ടിക്കൂട്ടിയവരൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഈ ഒരു ലഹരി നല്ലതും ഒരു ലഹരി മോശവും നമുക്ക് പറയാൻ കഴിയില്ല. ഉപയോഗിക്കുന്നവര് നിയമാനുസൃതമായി വിൽപ്പനയ്ക്ക് വെച്ച സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് കുഴപ്പമില്ലാതെ അവർ ജീവിക്കുകയാണെങ്കിൽ പ്രശ്നമില്ല. പക്ഷേ കുഴപ്പമുണ്ടായാൽ സർക്കാർ അനുവദിച്ച കള്ളാണ് ഞാൻ കുടിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. കള്ള് കുടിച്ചിട്ട് മറ്റുള്ള തല്ലാൻ പോയാൽ പോലീസ് കേസെടുക്കും. അപ്പൊ അതുകൊണ്ട് ഏത് ലഹരിയാണെങ്കിലും യഥാർത്ഥത്തിൽ നമ്മുടെ സമൂഹത്തിൽ ആപൽക്കരമായ അവസ്ഥകൾ ഉണ്ടാക്കുന്നുണ്ട്.
കാരാകുർശി പഞ്ചായത്ത് മെമ്പർ മഠത്തിൽ ജയകൃഷ്ണൻ അധ്യക്ഷനായി. റിയാസ് നാലകത്ത് മുഖ്യപ്രഭാഷണം നടത്തി. ഉണ്ണികൃഷ്ണൻ, അലി അസ്കർ, ഹിലാൽ CK, KVC Menon, Nitin Shankar, Mathew തുടങ്ങിയവർ, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളും ഫാദർ അജയ് ഉൾപ്പെടെ മതസാമുദായിക രംഗത്തുള്ളവരും പ്രതിഷേധ പരിപാടിയിൽ സംബന്ധിച്ചു. CCN Mannarkkad.
നീറ്റ് പരീക്ഷാ സെന്ററുകളുടെ സുരക്ഷാ മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി പാലക്കാട് ജില്ലാ പോലീസ് മേധാവി ശ്രീകൃഷ്ണപുരത്തെ വിവിധ കേന്ദ്രങ്ങൾ സന്ദർശിച്ചു. എക്സാം സമയത്ത് നടക്കുന്ന പരാതികളെ സംബന്ധിച്ച് പരിശോധിക്കുന്നതിനുള്ള തയ്യാറെടുപ്പുകളും പൂർത്തിയായതായി അദ്ദേഹം പറഞ്ഞു. മെയ് മാസം 4-ാം തീയതി നടക്കുന്ന നീറ്റ് പരീക്ഷയുടെ ശ്രീകൃഷ്ണപുരത്തെ പ്രധാന സെന്ററുകളായ ശ്രീകൃഷ്ണപുരം higher secondary school, Mannambatta government engineering college എന്നിവിടങ്ങളിലാണ് പാലക്കാട് ജില്ലാ പോലീസ് മേധാവി അജിത് കുമാർ IPS സന്ദർശിച്ചത്. നീറ്റ് എക്സാം സമയത്ത് നടക്കുന്ന പരാതികളെ സംബന്ധിച്ച് എല്ലാ അറേഞ്ച്മെന്റുകളും നടത്തുമെന്ന് പോലീസ് മേധാവി ശ്രീകൃഷ്ണപുരത്ത് CCN ന്യൂസിനോട് പറഞ്ഞു.
അറേഞ്ച്മെന്റ്സ് എല്ലാമാണ് ഞങ്ങൾ ഉറപ്പാക്കുന്നത്. സെക്യൂരിറ്റി റിലേറ്റഡ് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ, അത് ചെക്ക് ചെയ്തിട്ട് ഇപ്പോൾ തന്നെ നമുക്ക് വേണ്ട ഇത് റെക്ടിഫിക്കേഷൻ്റെ എന്തെങ്കിലും കാര്യമുണ്ടോ, അത് ചെയ്തിട്ട് ബൈ the examination എല്ലാം സെൻറ്റേഴ്സ് നമുക്ക് കൃത്യമായിട്ട് റെഡി ഉണ്ടാവും. അതാണ് ഉദ്ദേശം.
ഇപ്പോൾ നീറ്റ് എക്സാം തുടങ്ങുന്ന ടൈമിൽ ഒരുപാട് പരാതികൾ വരാറുണ്ട്. അതായത് സെൻറ്ററിൽ നിന്നും ഉള്ള ഒരുപാട് പരാതികൾ. അപ്പോൾ അതൊക്കെ എങ്ങനെയാണ്?
അത് നിങ്ങളെല്ലാം അത് കേറ്റർ ചെയ്യാൻ വേണ്ടി അത്ര വലിയ ഒരു പ്രിപ്പറേഷനാണ് നടക്കുന്നത്. എല്ലാ രീതിയിലുള്ള നമുക്ക് എല്ലാം അറേഞ്ച്മെന്റ്സ് ഉറപ്പാക്കാം.
CCN Kadampazhipuram. Pahalgam ഭീകരാക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ച് കടമ്പഴിപ്പുറം സാംസ്കാരിക വേദി മൗനജാഥ നടത്തി. പരിപാടിയിൽ ഭീകരവിരുദ്ധ പ്രതിജ്ഞയുമെടുത്തു. കടമ്പഴിപ്പുറം SBI ജംഗ്ഷനിൽ നിന്ന് പുറപ്പെട്ട മൗനജാഥയിൽ കടമ്പഴിപ്പുറം ഹൈസ്കൂൾ SPC, NCC കേഡറ്റുകൾ, കടമ്പഴിപ്പുറം ടൈഗേഴ്സ് അക്കാദമിയിലെ കേഡറ്റുകൾ, സാംസ്കാരിക വേദിയുടെ സംഗീത കൂട്ടായ്മയായ ദേവഗാന്ധാര മ്യൂസിക് ട്രൂപ്പിലെ അംഗങ്ങൾ എന്നിവരും സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ നിരവധി പേരും പങ്കെടുത്തു. തുടർന്ന് ആശുപത്രി ജംഗ്ഷനിൽ വെച്ചു നടന്ന അനുശോചന യോഗത്തിൽ Jacob, Ponnil Venu, Sreejith Menon, PB Sreenath, E Krishnan, Indira Anand, NK Satheesh, C Narayanan എന്നിവർ സംസാരിച്ചു. CCN Kadampazhipuram. Sreekrishnapuram Mannambatta Pachayil ശിവക്ഷേത്രത്തിൽ ഉത്സവത്തിന്റെ ഭാഗമായി ദാരികവധം കഥകളി നടന്നു. ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകളും തിരുവാതിരക്കളിയും ഉണ്ടായിരുന്നു.
അംബുജ മിഴി ജായേ.
അംബുജ മിഴി ജായേ. അംബുജ.
രാവിലെ ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകളും പ്രഭാത ഭക്ഷണവും തുടർന്ന് ഉച്ചയ്ക്ക് പ്രസാദകൂട്ടുമുണ്ടായി. വൈകുന്നേരം ചുറ്റുവിളക്ക് സമർപ്പണത്തിനു ശേഷം നിറമാല സമർപ്പണവും നടന്നു. വൈകുന്നേരം 7-ന് മണ്ണമ്പറ്റ ആവണിയായമ്പള്ളി ശ്രീഭദ്ര കൈകൊട്ടിക്കളി സംഘം അവതരിപ്പിച്ച തിരുവാതിരക്കളിയും നടന്നു. തുടർന്ന് ദാരികാവധം കഥകളിയും നടന്നു. ദാരികനായി കലാമണ്ഡലം കുട്ടികൃഷ്ണൻ വേഷമിട്ടു. CCN Kadampazhipuram.
താനൂരിൽ ആധുനിക രീതിയിലുള്ള അക്വേറിയം വരുന്നു. മലപ്പുറം കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന ആധുനിക അക്വേറിയത്തിന്റെ ശിലാഫലക അനാച്ഛാദനം കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു. Integrated Modern Coastal Fishing Village പദ്ധതിയിൽ ഉൾപ്പെടുത്തി 1.68 കോടിയാണ് പദ്ധതിക്ക് ചിലവ് പ്രതീക്ഷിക്കുന്നത്. നിർദ്ദിഷ്ട കോസ്റ്റൽ ഹൈവേയുടെ അരികിലായി താനൂർ GRFT ഹൈസ്കൂളിന് സമീപമാണ് അക്വേറിയം സ്ഥാപിക്കുന്നത്. അക്വേറിയത്തിന് പുറമെ ഫിഷ് സ്പാ, വർണ്ണ മത്സ്യ വളർത്തു യൂണിറ്റ് എന്നിവയും ഉൾപ്പെടുന്നു. കേരള സർക്കാരിന്റെ ഏജൻസിയായ KSCADCക്കാണ് അക്വേറിയത്തിന്റെ നിർമ്മാണ ചുമതല. ചടങ്ങിൽ ജില്ലാ കളക്ടർ VR Vinod അധ്യക്ഷത വഹിച്ചു. Fisheries deputy director C Ashiq Babu, assistant director Gracy, KSCADCയുടെ deputy director KB Ramesh, fisheries വകുപ്പിലെ മറ്റുദ്യോഗസ്ഥർ, മത്സ്യകർഷക പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. CCN Malappuram.
SSF division സമ്മേളനം ചൊവ്വാഴ്ച മണ്ണാർക്കാട് ചിറക്കൽപ്പടിയിൽ വെച്ച് നടക്കും. SSF സംസ്ഥാന ജില്ലാ പ്രതിനിധികളും കേരള മുസ്ലിം ജമാഅത്ത് SYS Mannarkkad zone നേതാക്കളും നേതൃത്വം നൽകുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ശരികളുടെ ആഘോഷം എന്നതാണ് തീം. ലഹരിക്കെതിരെ SSFന്റെ രണ്ടാം ഘട്ട പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്നാം ഘട്ടം അധികാരികളെ നിങ്ങളാണ് പ്രതി എന്ന പ്രമേയത്തിൽ ജില്ലാടിസ്ഥാനത്തിൽ SP മാർച്ചും സെക്ടർ കേന്ദ്രങ്ങളിൽ പഞ്ചായത്ത് ധർണകളും ഡിവിഷൻ അടിസ്ഥാനത്തിൽ MLA, MP, school HMമാർ, college പ്രിൻസിപ്പൽമാർക്കൊക്കെ നിവേദനങ്ങളുമാണ് കഴിഞ്ഞ ജനുവരിയിൽ നടന്നത്. അതിൻ്റെ തുടർച്ചയെന്നോളം ശരികളുടെ ആഘോഷം എന്ന തീമിൽ ഡിവിഷൻ കേന്ദ്രങ്ങളിൽ നടക്കുന്ന സമ്മേളനമാണ് മണ്ണാർക്കാട് ഡിവിഷനിൽ നാളെ 29-ാം തീയതി 3:30-ന് നടത്തപ്പെടുന്നത്. മണ്ണാർക്കാട് ഡിവിഷനെ സംബന്ധിച്ചിടത്തോളം 6 സെക്ടറുകളിലായി 50 യൂണിറ്റുകളിലെ 1600-ൽ പരം SSFന്റെ മെമ്പർഷിപ്പ് എടുത്ത വിദ്യാർത്ഥികൾ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കും. കേരള മുസ്ലിം ജമാഅത്ത്, SYS, അതേപോലെ SSF Palakkad ജില്ലാ ഘടകങ്ങളുടെ നിയന്ത്രണത്തിലായിരിക്കും, അവരുടെ മേൽനോട്ടത്തിലായിരിക്കും കീഴ്ഘടകമായ SSFന്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്.
ശരികൾ ആഘോഷിക്കപ്പെടുന്നു എന്ന പ്രമേയത്തിലാണ് SSF Mannarkkad division സമ്മേളനം നടക്കുന്നത്. ഡ്രഗ്സ്, സൈബർ ക്രൈം അധികാരികളെ നിങ്ങളാണ് പ്രതി എന്ന പ്രമേയത്തിൽ നടന്ന ഒന്നാംഘട്ട പദ്ധതികളുടെ തുടർ പ്രവർത്തനമാണ് ശരികളെ ആഘോഷിക്കുന്നു എന്ന പേരിലുള്ള ഈ ക്യാമ്പയിനിൽ നടത്തുന്നത്. Street parliament, voice of hope, marathon, street pulse, ശലഭങ്ങൾ, morning vibe, Kerala core connect തുടങ്ങി വ്യത്യസ്ത പരിപാടികൾ വിവിധ ഘടകങ്ങളിൽ ക്യാമ്പയിന്റെ ഭാഗമായി നടക്കും.
രാജ്യത്തുടനീളം SSF എന്ന് പറയുന്നത് കേരളത്തിൽ മാത്രമല്ല, നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, രാജ്യത്തുടനീളം SSFന്റെ പ്രവർത്തനങ്ങൾ ഇന്നുണ്ട്. സംസ്ഥാനങ്ങളിലൊക്കെ SSF കമ്മിറ്റികൾ നിലവിൽ വന്നിട്ടുണ്ട്. ഇന്ത്യക്ക് പുറത്ത് RSC Risala study circle എന്ന പേരിലാണ് ഇതിന്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ ഭീകരാക്രമണമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ നിങ്ങളെ സമ്മേളനം നടക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് അതിനൊക്കെ എങ്ങനെ ചർച്ച ചെയ്യപ്പെടാൻ സാധ്യതയുണ്ടോ?
ഒരിക്കലും എന്തായാലും ഭീകരാക്രമണത്തിൽ SSF എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം വർത്തമാനകാലങ്ങളെ തൊട്ടറിഞ്ഞുകൊണ്ടും അതിനോടൊപ്പമാണ് സഞ്ചരിക്കാറുള്ളത്. കൃത്യമായി നമുക്ക് ഈ ക്ലാസ്സിന് SSFന്റെ ഡിവിഷൻ സമ്മേളനത്തിന്റെ ക്ലാസ്സിന് വരുന്നത്, രണ്ട് ക്ലാസ്സുകൾ അവിടെ നടക്കുന്നുണ്ട്. ആ ക്ലാസ്സിന് വരുന്നത് സ്റ്റേറ്റിന്റെ നിർദ്ദേശം ലഭിച്ച SSF Kerala ഘടകത്തിന്റെ പ്രതിനിധികളാണ് വരുന്നത്. ഇവർക്ക് കൃത്യമായി ഇതിന്റെ ബോധവും ബോധ്യവും ഉണ്ടാക്കി കൊടുത്തിട്ടാണ് അവർ ക്ലാസ്സിന് വരുന്നത്.
വാർത്താ സമ്മേളനത്തിൽ division president OP Anas Saqafi, general secretary Nawaz Saqafi, finance secretary Siraj, ഭാരവാഹികളായ ഷഫീഖ് സഖാഫി, റഷീദ് ഫാളി, ഉവൈസ് സഖാഫി, ഷുക്കൂർ ഫാളി എന്നിവർ പങ്കെടുത്തു. CCN Mannarkkad. സൗഹൃദം റെസിഡൻസ് അസോസിയേഷൻ ഫാറൂഖ് കോളേജിന്റെ നേതൃത്വത്തിൽ ലഹരി മയക്കുമരുന്ന് വ്യാപനത്തിനെതിരെ ലഹരി വിരുദ്ധ റാലി സംഘടിപ്പിച്ചു. ഉപദേശക സമിതി ചെയർമാൻ അബ്ദുറഹ്മാൻ ഫ്ളാഗ് ഓഫ് ചെയ്തു.
ലഹരി വിരുദ്ധ പ്രചരണ ജാഥ ഈ വാഹനത്തിന് തൊട്ടു പുറകെ ആരംഭിച്ചിരിക്കുന്നു. മയക്കുമരുന്നുകൾ സമൂഹത്തെ തകർക്കുന്ന മാരക വിപത്താണ് എന്ന പ്രചരണം.
റാലിയുടെ സമാപനവും ലഹരി വിരുദ്ധ പ്രതിജ്ഞയും സൗഹൃദം residence association president doctor AK അബ്ദുറഹീമിന്റെ അധ്യക്ഷതയിൽ ഫറോക്ക് police station sub inspector Sujith C ഉദ്ഘാടനം ചെയ്തു.
ലഹരി ക്യാൻസറിന് കാരണമാകുന്നു, ആരോഗ്യം നശിപ്പിക്കുന്നു. വെടിയാം ലഹരി, ആസ്വദിക്കാം ജീവിതം.
ലഹരിവിരുദ്ധ പ്രതിജ്ഞയ്ക്ക് സബ് ഇൻസ്പെക്ടർ സുജിത് നേതൃത്വം നൽകി. Residence association secretary KV Abdul Ali സ്വാഗതം പറഞ്ഞ സമാപന യോഗത്തിൽ Karinkallayi residence association president KK Muhammad Koya, programme coordinator CP Mansoor എന്നിവർ പങ്കെടുത്തു. റാലിയിൽ പങ്കെടുത്തവരിൽ നിന്ന് നറുക്കെടുപ്പിലൂടെ വിജയികൾക്ക് സമ്മാനവും നൽകി. CCN Malappuram. Welfare party Angadipuram panchayat കമ്മിറ്റിയുടെ സാഹോദര്യ പദയാത്രയ്ക്ക് തുടക്കമായി. ജാഥയുടെ ഫ്ളാഗ് ഓഫ് മണ്ണാറമ്പിൽ വെച്ച് വെൽഫെയർ പാർട്ടി മലപ്പുറം ജില്ലാ കമ്മിറ്റി അംഗം ഖാദർ അങ്ങാടിപ്പുറം നിർവഹിച്ചു.
പക്ഷേ ഇവിടെ ഇന്ന് ഈ രാജ്യത്തിന്റെ പുരോഗതിയെക്കുറിച്ചും ഈ രാജ്യത്തിന്റെ തൊഴിലില്ലായ്മയെക്കുറിച്ചും ഈ രാജ്യത്തുള്ള ഇവിടെയുള്ള ഭൂരഹിതരായിട്ടുള്ള മനുഷ്യരെ കുറിച്ചും ഈ രാജ്യത്തെ ആളുകൾക്ക് നല്ല വിദ്യാഭ്യാസം നൽകുന്നതിനെ കുറിച്ചും നല്ല ചികിത്സ നൽകുന്നതിനെ കുറിച്ചും ഒന്നും സംസാരിക്കാതെ വർഗീയത എന്ന് പറയുന്ന ഒരു കാര്യത്തെ മാത്രം കുറിച്ചുകൊണ്ട് മാത്രം പറഞ്ഞുകൊണ്ട് സംസാരിക്കുകയും അത് ജനങ്ങൾക്കിടയിൽ കുത്തിവെച്ചുകൊണ്ട് വിഭാഗീയ സൃഷ്ടിച്ചുകൊണ്ടാണ് ഇന്ന് കേന്ദ്രം ഭരിക്കുന്ന ഗവൺമെന്റ് പോയിക്കൊണ്ടിരിക്കുന്നത് നമുക്കെല്ലാവർക്കും അറിയാം. നുണപ്രചാരണങ്ങൾ നടത്തി, അത് എത്രത്തോളം എന്നാൽ നുണകൾ വീണ്ടും വീണ്ടും ആവർത്തിച്ചു പറഞ്ഞുകൊണ്ട്.
വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന കേരള സാഹോദര്യ പദയാത്രയോടനുബന്ധിച്ച് വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് സെയ്താലി വലമ്പൂർ നയിക്കുന്നതാണ് വാഹന പ്രചരണ ജാഥ. ജാഥ കൺവീനർ സക്കീർ അരിപ്ര അധ്യക്ഷത വഹിച്ചു. പാർട്ടി മണ്ഡലം secretary Abid Ali, party panchayat secretary Shihab Thirurkad, Naushad Aripra, Shahida Khalid, Ashiq എന്നിവർ സംസാരിച്ചു. CCN Perinthalmanna.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. അനധികൃതമായി കാറിൽ കടത്താൻ ശ്രമിച്ച വിദേശ മദ്യം ഒറ്റപ്പാലം പോലീസ് പിടികൂടി. 270 കുപ്പികളിലായി 207 ലിറ്റർ മദ്യമാണ് കോതക്കുറിശിയിൽ വെച്ച് വാഹന പരിശോധനയിൽ വെച്ച് പിടികൂടിയത്. സംഭവത്തിൽ രണ്ടുപേർ അറസ്റ്റിലായി. മണ്ണാർക്കാട് വിയ്യക്കുറിശി സുഖുപ്പടിയിൽ വിദേശ മദ്യശാല വരാൻ അനുവദിക്കില്ല എന്നറിയിച്ച് പ്രദേശവാസികൾ കുടുംബസമേതം പ്രതിഷേധവുമായി രംഗത്തിറങ്ങി. നിരവധി വീടുകളും ദേവാലയങ്ങളുമുള്ള ഈ പ്രദേശത്ത് മദ്യഷോപ്പ് വരുന്നത് എന്തു വില കൊടുത്തും തടയുമെന്നറിയിച്ചാണ് നാട്ടുകാർ പ്രതിഷേധം സംഘടിപ്പിച്ചത്. നീറ്റ് പരീക്ഷാ സെന്ററുകളുടെ സുരക്ഷാ മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി പാലക്കാട് ജില്ലാ പോലീസ് മേധാവി ശ്രീകൃഷ്ണപുരത്തെ വിവിധ കേന്ദ്രങ്ങൾ സന്ദർശിച്ചു. എക്സാം സമയത്ത് നടക്കുന്ന പരാതികളെ സംബന്ധിച്ച് പരിശോധിക്കുന്നതിനുള്ള തയ്യാറെടുപ്പുകളും പൂർത്തിയായതായി അദ്ദേഹം പറഞ്ഞു. താനൂരിൽ ആധുനിക രീതിയിലുള്ള അക്വേറിയം വരുന്നു. മലപ്പുറം കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന ആധുനിക അക്വേറിയത്തിന്റെ ശിലാഫലക അനാച്ഛാദനം കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.